Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ചിലരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ പുറകിലോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് തകർച്ച നേരിടേണ്ടി വന്നിട്ടുണ്ട്. എവിടെ ചെന്നാലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, നിങ്ങളെന്ത് ചെയ്താലും ഒരു വളർച്ചയില്ല, വെറുതെ ദിവസവും പണി ചെയ്ത് ആ പണമെല്ലാം അപ്പോൾ തന്നെ ചിലവായി പോകുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് വളർച്ച വേണമെങ്കിൽ കിട്ടുന്ന തുകയുടെ നല്ലൊരു ഭാഗം നീക്കി വയ്ക്കാൻ കഴിയണം. അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പണം സമ്പാദിച്ച് എവിടെയെങ്കിലുമൊക്കെ നിക്ഷേപിച്ച് കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്കതിൽ നിന്ന് ഒരു നേട്ടം കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. മാത്രമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി നിൽക്കേണ്ട ഒരു അവസ്ഥ, ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലും നിങ്ങൾ പെട്ടുപോകുന്നു. നിങ്ങളറിയാതെ തന്നെ തെറ്റുകൾ ചെയ്യാൻ തോന്നുക, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ എത്രയോ താഴാവോ അത്രയും താഴുന്നു. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരുന്നു. അതായത് നിങ്ങളെ മാക്സിമം തകർക്കുക എന്നതാണ് നിങ്ങളുടെ ശത്രുക്കളുടെ ലക്ഷ്യം. മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തികം തകർക്കുക എന്നൊക്കെയാണ്. നിങ്ങളുടെ ചില ശത്രുക്കൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഉള്ളവരാണെന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. ചിലർ നിങ്ങൾക്ക് അത്രയും പരിചയമുള്ളവരാണ് നിങ്ങൾക്ക് നാശം വരുവാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വളർച്ച ഇല്ലാത്തത് എന്നാണ് സൂചനകളിൽ കാണുന്നത്. ജീവിതത്തിൽ പല തകർച്ചകളും ഉണ്ടാകുന്നു, കുടുംബകലഹം ഉണ്ടാകുന്നു, പെട്ടെന്ന് മനസ്സ് കൈവിട്ടു പോയി ദേഷ്യപ്പെടുക, രാത്രികാലങ്ങളിൽ പേടി സ്വപ്നങ്ങൾ കാണുക, അങ്ങനെ നിങ്ങൾ വിചാരിക്കാത്ത പല പ്രശ്നങ്ങളും വന്ന് നിങ്ങളെ തകർത്ത് കളയുക. നിങ്ങളുടെ കയ്യിലേക്ക് അധ്വാനഫലം വരുന്നുണ്ടെങ്കിലും അതൊന്നും കയ്യിൽ നിൽക്കുന്നില്ല. അതായത് നിങ്ങൾക്കത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ് എനിക്കിങ്ങനെ. നിങ്ങൾ ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിച്ചിരിക്കാം, അല്ലെങ്കിൽ ഒരു ബന്ധത്തിലായിരിക്കാം. അവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ നിങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ്. അതായത് അങ്ങനെയുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നതായി എനർജിയിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരുമായിട്ടായിരിക്കാം ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളൊരു കുറ്റ കുറ്റക്കാരനായി മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് തന്നെ ശത്രുവുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവർ തന്നെയായിരിക്കും നിങ്ങൾക്ക് ശത്രുക്കളെക്കുറിച്ച് അറിയാമെങ്കിൽ ഒരിക്കലും അയാളോട് നേരിട്ട് ചെന്നത് ചോദിക്കരുത്. കാരണം അവരതൊരിക്കലും സമ്മതിച്ചു തരില്ല. എല്ലാം മനസ്സിൽ തന്നെ വെക്കുക. നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. അതിനുള്ള മറുപടി യൂണിവേഴ്സ് തന്നെ അവർക്ക് കൊടുക്കും. യൂണിവേഴ്സ് കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളുടെ കൂടെ ഇപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ഡെവിൾ എനർജി ഉണ്ടെന്നാണ്. അത് നിങ്ങളുടെ ദാമ്പത്യത്തെ വരെ ബാധിച്ചിരിക്കാം. നിങ്ങളുടെ ശാരീരികമായ ആരോഗ്യത്തെയും അത് ബാധിച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യത്തെയും ആ ഒരു നെഗറ്റീവ് എനർജി തടഞ്ഞു വച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് എന്തെല്ലാമാണോ വേണ്ടത്, അത് ആണായാലും ശരി പെണ്ണായാലും ശരി, അതെല്ലാം തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഒരു ശത്രു തന്നെയാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുന്നത്. നല്ല ശക്തമായ ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങളെ അത് നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒരു രീതിയിലും നിങ്ങളെ സമാധാനമായി ജീവിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന രീതിയിലുള്ള നെഗറ്റീവ് എനർജിയാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു എനർജിയിൽ നിങ്ങൾക്ക് നന്നായി ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല എന്ന രീതിയിലാണ് ആ ശത്രുക്കളുടെ ആ ഒരു വിളയാട്ടം. അതായത് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അതെല്ലാം ഈ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. കാരണം ഇപ്പോൾ അത്രയും സമ്മർദ്ദത്തിലാണ്, പ്രശ്നങ്ങളിലാണ്. അത് സാമ്പത്തികമായിരിക്കാം, നിങ്ങളുടെ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാ ഉണ്ടായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളായിട്ടുള്ള പ്രശ്നങ്ങൾ, പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവരിൽ നിന്നെല്ലാം ഇപ്പോൾ വേദനകൾ കിട്ടുന്നതായിട്ടാണ് സൂചനകളിൽ കാണുന്നത്. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന ആളുകളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. ചിലർക്ക് വേണ്ടത് നിങ്ങളിലെ നേട്ടങ്ങളായിരിക്കും. നിങ്ങൾ സമാധാനമായി കഴിയുന്നത് കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നല്ല സ്നേഹമുള്ള ഭർത്ത ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അത് കണ്ട് അസൂയപ്പെടുന്ന ചിലരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തികൾ കാണുമ്പോൾ നിങ്ങൾ പങ്കാളികൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരിക്കും. അവർക്കാണെങ്കിൽ ഇതൊന്നും കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ ആ ഒരു ദൃഷ്ടിദോഷം അത് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കാം, നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇങ്ങനെ ഏറ്റവും കൂടുതലായ നെഗറ്റീവ് എനർജി ഉള്ളവരുടെ ദൃഷ്ടിദോഷം അവർ ദൃഷ്ടിദോഷവും അവർ പറയുന്നതും പലപ്പോഴും ഫലിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇത്തരം വ്യക്തികൾ കാരണം നിങ്ങളുടെ ജീവിതത്തിലെ പല സന്തോഷങ്ങളും ഇല്ലാതായി എന്നുള്ളതാണ്. കഴിഞ്ഞു പോയ കാലങ്ങളിൽ നിങ്ങൾ നിങ്ങളെങ്ങനെ ജീവിച്ചു, ഇപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരു കാരണവുമില്ലാതെ, ഒരു കാര്യവുമില്ലാതെ, ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുത്തിക്കയറി വന്ന് പ്രശ്നമുണ്ടാക്കുക. അതാണ് ഈ ശത്രുക്കളുടെ ഒരു സ്വഭാവം. മറ്റൊരു എനർജിയിൽ പല ആളുകൾക്കും സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ മറ്റോ ആയിരിക്കാം നിങ്ങൾ കഴിയുന്ന രീതിയിൽ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പണമായിട്ടോ മറ്റോ ആയിരിക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും നിങ്ങൾ അകന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പക്ഷേ ആ വ്യക്തികൾ ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ദോഷമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ആളുകൾക്ക് വീണ്ടും നിങ്ങളുമായുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ സൗഹൃദം വേണം. അവർക്ക് നിങ്ങളിൽ നിന്നും നേട്ടമുണ്ടാവണം. അതിനുവേണ്ടി അവർ ചിലപ്പോൾ നെഗറ്റീവ് എനർജിയുടെ സഹായം തേടിയേക്കാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾക്ക് വ്യക്തമായി തന്നെ അറിയാം നിങ്ങളെ ആരാണ് ദ്രോഹിക്കുന്നതെന്ന്. ഇതിൽ നിന്നെല്ലാം പുറത്തു വരുവാൻ നിങ്ങൾ തന്നെ ഓരോ വഴികൾ നോക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഒരു വ്യക്തിയുമായി നിങ്ങൾ ചേർന്ന് പോകുമോ എന്നുള്ളതാണ്. ഇല്ല എന്ന ആ ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കുറേയേറെ വിരഹം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരുമിച്ച് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തവർ ഇനി ഒരുമിക്കില്ല എന്നുള്ളതാണ്. അവരിൽ നിന്നും കുറേയേറെ വേദനകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവരെ പിരിയാനും സാധിക്കുന്നില്ല. ഒരു വ്യക്തിയിൽ അത്രയും അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. വിധി എന്തായാലും അംഗീകരിച്ചേ പറ്റൂ. എല്ലാം പ്രപഞ്ചശക്തി അറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരുമിച്ച് പോകണമെങ്കിൽ നിങ്ങൾ ഇനിയും കുറേയേറെ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നാണ് സൂചനകളിൽ കാണിക്കുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.